റെനയുടെ പി ആറിന്റെ കഥ വെളിയിൽ വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എണ്ണത്തിനും ഉണ്ട്. അനുമോളുടെ പി ആർ, അനീഷിന്റെ പി ആർ, അക്ബറിന്റെ പി ആർ, ഇന്നലെ നമ്മൾ ശൈത്യയുടെ പി ആർ ഞെട്ടിക്കുന്നതോടുകൂടി നമ്മൾ കണ്ടതാണ് ഞെട്ടലോടെ. അടുത്തത് അഞ്ചാമതായിട്ട് റെനയുടെ പി ആർ. വീട്ടിൽ ഇരുപത്തഞ്ച് കണ്ടസ്റ്റൻസ് ടോട്ടലുള്ളതിൽ അഞ്ചെണ്ണത്തിൻ്റെതായി. ഇനി ബാക്കി നമുക്ക് നോക്കാം ആരുടേതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വരുന്നുണ്ടെന്ന്. വീടിനകത്ത് വന്നവർ തമ്മിലാണ് അടി. അഭിലാഷ് ഒരു സന്തോഷകരമായ വാർത്ത അവിടെ വെച്ച് ഷെയർ ചെയ്തിട്ടുണ്ട് ബിഗ് ബോസിൽ വെച്ച്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ ഷാനവാസ് അല്ലെങ്കിൽ ശൈത്യ, അനുമോ, ആദില, നൂറ എല്ലാവരുടെ മാസ്സായിട്ട് ഇവിടെ അനുവിനെതിരെ ഒരു അറ്റാക്ക് നടക്കുകയാണ്. കപ്പ ഏതാണ്ട് ഉറപ്പിച്ചു. കാരണം എവിടെ അറ്റാക്ക് നടക്കുന്നോ, എവിടെ പ്രൊവോക്കേഷൻ നടക്കുന്നോ അവിടെ കപ്പ് ഉറപ്പ് തന്നെയാണ്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട് രാത്രി. ബിൻസി പറയുന്നുണ്ട്, ദേ എന്നെ വെച്ചിട്ടാണ് ഇമാതിരി വർത്താനം പറഞ്ഞത്, നിനക്കൊക്കെ ഞാനോട് തന്നിട്ടേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകത്തുള്ളായിരുന്നു എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ അനീഷിനെ വെച്ച് കളിച്ചതാണ് എന്നും അതുപോലെ ബിൻസിയും അപ്പാനിയും കൂടെ പറയുന്നുണ്ട്. അങ്ങനെ വൻ അടിയാണെന്ന് രാത്രി നടക്കാൻ പോകുന്നത്. മുഴുത്ത പുഴുത്ത അടിയായിരിക്കും. ഈ വന്നവരെല്ലാരും കൂടെ ചേർന്ന് നിന്നുകൊണ്ടുള്ള മാസീവ് അറ്റാക്ക് അനുമോളുടെ നേരെ വരും. ലൈവിനകത്ത് സരികയും റണയും കൂടി അടി. റണയെ മൈൻഡ് പോലും ചെയ്യാതെ രഞ്ജിത്ത് മുൻഷി. അഭിലാഷ് വരുന്നുണ്ട്. അഭിലാഷുമായിട്ടുള്ള വിഷയം അപ്പാനിക്കും സരികയ്ക്കും വേറെ. അങ്ങനെ മൊത്തത്തിൽ ആകെ മൊത്തം വഴക്കാണ്. എന്താണ് ലൈവിലെ അപ്ഡേറ്റ് എന്ന് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നുപോവല്ലേ. അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു വെച്ചതിന്റെ ബാക്കിയായിട്ട് ഷാനവാസ് ആ എന്താ പറയാ അനീഷിനെ കുറിച്ചൊക്കെ പറഞ്ഞു തീർന്നല്ലോ. അടുത്ത് അനുമോളെ കുറിച്ച് ശൈത്യ, ആദില, നൂറ ഇവരിയ്ക്കുമ്പോൾ പറയാണ്, ഇത്രയും നന്നായിട്ടിരുന്ന അനീഷിനെ ഈ രീതിയിൽ മയക്കി മാറ്റിയത് ആരാണ്? അനു ആണ്. ഈ പറയുന്ന അയാളോട് മാക്സിമം ഇടപഴകി അയാളെ എന്താ പറയുക, ചേട്ടാ ചോറ് തരട്ടെ, ചേട്ടാ ഈ പയറ് എല്ലാവർക്കും കൊടുക്കില്ല, ചോറ് രണ്ടാമത് ചോദിക്കുന്നവർക്കൊക്കെ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ പറഞ്ഞ അനീഷിനടുത്ത് അടുത്ത് ഇടപഴകി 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 അനീഷിനെ എന്ത് ചെയ്യായിരുന്നു? അനുമോള് മനഃപൂർവ്വം അനുമോളടുത്ത് ഇഷ്ടമുണ്ടെന്ന് പറയിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതൊക്കെ എനിക്ക് അത് കേട്ടിട്ട് എനിക്ക് ഡൈജസ്റ്റ് ആയിട്ടില്ല. എനിക്ക് നമുക്ക് രാത്രി റിവ്യൂവിൽ പറയാം. ഇപ്പൊ നമ്മൾ കഥ പറയാനാണ് വന്നിരിക്കുന്നത്, റിവ്യൂ ഒക്കെ നമുക്ക് രാത്രി. അപ്പോഴത്തേക്കും ശൈത്യ പറയണ തുടക്കം മുതലേ ഇങ്ങനെ ഉള്ളത് തന്നെയാണ്. കണ്ടില്ലേ, ആദ്യം അനീഷ് ചേട്ടാ അനീഷേട്ടന് സമ്മതമാണോ എങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാം എന്ന് പറയുന്ന സാധനം, പിന്നീട് അതുപോലെ തന്നെ അനീഷിനടുത്ത് തമാശയും കളിയൊക്കെ പറഞ്ഞിരിക്കുന്ന സാധനം, പിന്നെ പാല് കുടിക്കാൻ വേണോന്നൊക്കെ ചോദിക്കുന്ന സാധനം. അപ്പൊ ഇതെല്ലാം ആ ലെവലിലോട്ട് അവൾ വളച്ചൊടിച്ച് എത്തിക്കുകയായിരുന്നു. അങ്ങോട്ട് നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുമ്പം അടുത്തടുത്തടുത്ത് അനീഷ് ചേട്ടാ, അത് അനീഷ് ചേട്ടൻ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും തുടക്കം മുതൽ അനു സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ലവ് ട്രാക്ക് അവസാനം? അതൊക്കെ വളരെ മോശം സ്റ്റേറ്റ്മെന്റുകളാണ് അങ്ങനെയൊക്കെ പറയുന്നത്. തുടക്കം മുതലേ കാണിച്ചുകൊണ്ടിരുന്നത് ഈ തൊണ്ണൂറാമത്തെ ദിവസം അനീഷിനെ കൊണ്ട് തുറന്നു പറയിപ്പിക്കാനാണ് കേട്ടോ. പൂജ്യം ദിവസം പൂജ്യത്തിനെ തുടങ്ങി എന്നുള്ള ലെവലില് ശൈത്യം പറയുന്നുണ്ട്. മാത്രമല്ല ഇതെല്ലാം കേട്ട് ആദിലയും നൂറയും കൂടെ ഇരിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ ഇങ്ങനെയൊക്കെയാണല്ലേ അവളിപ്പോ എത്രത്തോളം നമ്മ എനിക്ക് മനസ്സിലായി അവളെ പറ്റി. അപ്പൊ ശൈത്യ പറയണ വെളിയിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അനുമോൾ എന്താണെന്ന് മനസ്സിലാവും. അപ്പൊ ശൈത്യ പറയണത്, അതുകൊണ്ട് പ്രവീൺ വന്നല്ലോ, പ്രവീണെ നമ്മൾ രണ്ടുപേരും കൂടെ ഇരിക്കുമ്പോ ക്യാമറ മൊത്തം നോക്കും, അപ്പൊ നമുക്കൊരു കോംബോ കളിക്കാം എന്ന് പ്രവീണിനോട് അനുമോള് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞത് വേറെ ആരുമല്ല പ്രവീണാണ് എന്ന് ശൈത്യ പറയുകയാണ്. അപ്പം നൂറ പറഞ്ഞു, ഓഹോ അപ്പൊ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലേ, അപ്പൊ കൊള്ളാം, പ്രവീണിന്റെ അടുത്തും പറഞ്ഞല്ലേ അവളിങ്ങനെ എന്നിങ്ങനെ പറയാൻ. ശരിക്കും ഉള്ളതാണോ ഒന്നും നമ്മൾ ആ സാധനമൊന്നും കണ്ടിട്ടില്ല, പ്രവീണിന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പൊ നൂറ പറഞ്ഞു ഇതൊക്കെ ക്ലിപ്പ് കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് അവൾ ചെയ്യുന്നത്. അപ്പൊ ആദില പറഞ്ഞു ഇപ്പം മനസ്സിലായി ഇവളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അടുത്ത പാട്ട് റനയും അഭിലാഷുമാണ് വരുന്നത്. റന വന്ന ഉടനെ തന്നെ ആദിലയെയും നൂറയെയും നെവിനെയും അക്ബറിനെയും അനുമോളെയും ഒക്കെ കെട്ടിപ്പിടിക്കുന്നു. അഭിലാഷ് വന്ന പാടെ എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിലും അപ്പാനിയും സരികയും അടുത്തൊന്നും അടുപ്പിക്കുന്നുമില്ല, മിണ്ടുന്നുമില്ല. അക്ബറിനോട് കാര്യം തന്നെയാണ് നല്ലപോലെ സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. റനയെ മുൻഷി മൈൻഡ് പോലും ചെയ്യുന്നില്ല. മുൻഷിക്ക് കൈ കൊടുക്കാൻ പോയിട്ട് മുൻഷി കൈ കൊടുക്കുന്നില്ല. എന്താ ചേട്ടാ, എന്താ മിണ്ടാത്തേ, എന്താ ചേട്ടാ മോടയാണോ? മോടയെന്ന് വെച്ചാ എന്ന് വെച്ചാ എന്തോന്ന് കലിപ്പാണോ? കലിപ്പെന്ന് വെച്ചാ എന്ന് വെച്ചാ എന്തോന്ന് ദേഷ്യമാണോ? എന്ത് ദേഷ്യം, എനിക്ക് അടുത്തൊരു ദേഷ്യമില്ല. അങ്ങനെ മുൻഷി അടുക്കുന്നില്ല. ഇവർ തമ്മിലുള്ള ഒരാഴ്ചത്തെ ഫൈറ്റിലാണ് മുൻഷി എന്ത് ചെയ്യാത്തത്, ഇവളുടെ അടുത്ത് റനയുടെ അടുത്ത് അടുക്കാത്തത്. അങ്ങനെ ആദില പോയിട്ട് കൺവിൻസ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്, ചേട്ടാ എന്താണ് കാര്യം? ഞാൻ ഒന്നും ഇല്ല, പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഹായ് ബായ് മതി, ഞാൻ വെളിയിലിറങ്ങിയാലും ആരോട്ടും അങ്ങനെ കോണ്ടാക്ട് ഒന്നും വെക്കലില്ല, ഒരു എന്താ പറയുക ഒരു ഹായ് ബായ് അത്ര മതി, അതുക്കപ്പുറം വേറെ ഒന്നും വേണ്ട എന്ന് മുൻഷി പറഞ്ഞിരിക്കും. കുറച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സോട്ടോട്ടൊക്കെ ആക്കി, ഇപ്പം ഞാൻ എന്തായാലും അടുത്ത് മിണ്ടൂല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അടുത്ത് നെവിൻ, ശാരിക, അഭിലാഷ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെവിൻ ഇങ്ങോട്ടോ, ഞാനിങ്ങനെ കണ്ടായിരുന്നു, എന്താണ് പുറത്തു പോയിട്ട് എന്തൊക്കെയോ നിങ്ങളുടെ മുഖത്തൊക്കെ ആകെ ഒരു തെളിച്ച, വൈഫ് പ്രഗ്നന്റ് ആയോ? അപ്പൊ അഭിലാഷ് ഡാ ഡാ ഒന്നും ആയില്ല, മറ്റന്നാ സ്കാനിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പറയാന്ന് പറയുകയാണ്. ശരിക്കും അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അഭിലാഷിന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, അഭിലാഷിന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്. പക്ഷെ അതിന്റെ സ്കാനിങ് കഴിഞ്ഞാലല്ലേ കൺഫേം പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊക്കെ ആണല്ലോ. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു ഗ്രേറ്റ് ന്യൂസ് ഈ സീസണിനകത്ത് വന്നിട്ട് അഭിലാഷ് അടുത്തും പറഞ്ഞിട്ടില്ല. കാരണം കൺഫേം ചെയ്തിട്ട് പറയാം, കൺഫേം അല്ല സ്കാനിങ് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇവര് ലൈഫിൽ എന്താ പറയുക, എനിക്കൊന്ന് എട്ട് വർഷമായെന്ന് തോന്നുന്നു അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ അവര് ഇത്രയും നാളും ബേബീസ് ഒന്നും ഇല്ലാതിരുന്ന് കാത്ത് കാത്ത് കാത്തിരുന്ന് വിഷമിച്ച് വിഷമിച്ചിരുന്ന് അവരുടെ വീഡിയോസ് ഒക്കെ ഉണ്ട്, നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അവരുടെ വീഡിയോസിലൊക്കെ അവരിങ്ങനെ വിഷമിച്ച് കരയുന്ന സീൻസ് ഒക്കെ ഉണ്ട് കുഞ്ഞാവാത്തതുകൊണ്ട്. അപ്പം അത്രയും വലിയൊരു ഹാപ്പി ന്യൂസ് വന്നിവിടെ അഭിലാഷ് ഷെയർ ചെയ്തത് തന്നെയാണ് ഇന്ന് കണ്ടതിൽ ഏറ്റവും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ഭയങ്കര സന്തോഷം തോന്നി കണ്ടപ്പോ തന്നെ. ഓക്കെ, അപ്പൊ ആ സംഭവം അഭിലാഷ് പറഞ്ഞിട്ട് ആരും അറിഞ്ഞിട്ടില്ല. ശാരികയും അഭിലാഷും നെവിനും മാത്രമേ സംഭവം അറിഞ്ഞിട്ടുള്ളൂ. അല്ല, അഭിലാഷ് ശാരികയും നെവിനും അറിഞ്ഞിട്ടുള്ളൂ. അപ്പൊ നെവിൻ പറഞ്ഞ, എടാ ഇതായിരുന്നല്ലടാ ഒരു മാസം നീ പോയിട്ട് നീ ഒരു മാസത്തിനകത്ത് ശരിയാക്കിയല്ലടാ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് അവിടെ കിടന്നുകൊണ്ട്. ഓക്കെ, then അടുത്ത് പിന്നീട് എന്താണ് സംഭവം, നമ്മുടെ അഭിലാഷ് അഭിലാഷ് പുറത്ത് വെച്ചിട്ട് നമ്മുടെ ഗ്രൂപ്പ് വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത് നടന്ന അടി, അപ്പാനി അതുപോലെ സരികയുടെ കൂടെയൊക്കെ ഇവരുമായിട്ട് നടന്നിട്ടുള്ള മറ്റേ കലാകാരന്മാരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ അടിയെ കുറിച്ചിട്ട് അനുവിൻ്റെ അടുത്ത് അപ്പാനി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ പുറത്ത് വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് കലാകാരന്മാരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് വന്ന് വോയിസ് ഒക്കെ ഇട്ടിരുന്നു അനു എന്നൊക്കെ പറഞ്ഞ അപ്പാനി പറഞ്ഞത് മനസ്സിലായില്ലേ, നിർത്തു എന്ന് ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുകയാണ്. റന അനുമോളടുത്ത് നല്ല പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. ഇതിനകത്ത് ഉണ്ടായിരുന്നപ്പോൾ ശത്രുക്കളായിരുന്നെങ്കിലും അവസാന ടൈമിൽ അവര് എന്താ പറയാ പോകാൻ സമയത്ത് നല്ല കമ്പനി ആയിരുന്നല്ലോ. അപ്പൊ റന വന്നിട്ട് എന്താണ് അനുമോളെ എന്ത് പറ്റി, നന്നായിട്ടിരിക്കുന്നില്ലേ, സുഖമല്ലേ, ഹാപ്പി അല്ലേ, ഗെയിമൊക്കെ നന്നായി. അപ്പം എടി അങ്ങനെയാണ് എടി ഇങ്ങനെ ഇപ്പോഴാണ് വീടിന് ജീവൻ വെച്ചത്, അനീഷേട്ട അങ്ങനെ പറയുന്നത് ഞാൻ കരുതിയില്ല, പക്ഷെ ഞാൻ എൻ്റെ സ്റ്റാൻഡ് വ്യക്തം, കുഴപ്പമില്ല കുഴപ്പമില്ല നല്ല സെറ്റ് ആവട്ടെ സെറ്റ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് റനയും ഭയങ്കര പോസിറ്റീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്ന് വന്നതിൽ എനിക്ക് തോന്നുന്നു റനയും അഭിലാഷും എന്താ പറയാ മര്യാദയ്ക്ക് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. റന ആയിക്കോട്ടെ അഭിലാഷ് ആയിക്കോട്ടെ പ്രവീണും വലിയ രീതിക്കൊന്നും ഒന്നും പറയുന്നൊന്നുമില്ല. അതുപോലെ തന്നെ രാവിലെ പിന്നെ ആരാ വന്നത്, ജിഷിനും വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഒരു കുഴപ്പമില്ല എന്നെല്ലാവരും നോർമലായിട്ട് നല്ല രീതിക്ക് ബിഹേവ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചിരിക്കുന്നുണ്ട്. സരികയെടുത്തും അപ്പാനെടുത്തും ഇതുവരെ അഭിലാഷം മിണ്ടിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് ഈ പറയുന്ന പോലെ റനയും സരികയും കൂടെ, റന, സരിക, അക്ബർ, അപ്പാനി, അനുമോൾ ഇവർ ഇത്രയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് റന ചില സമയം കളിയാക്കുമല്ലോ. അപ്പൊ വെറുതെ എന്താ പറയാ സർക്കാസ്റ്റിക് ആയിട്ട് ആ നിങ്ങൾ മൂന്നാഴ്ച കരഞ്ഞോണ്ടിറങ്ങി പോയതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് തവണ ഈ സാധനം റിപ്പീറ്റ് ചെയ്യുമ്പോൾ സരികയ്ക്ക് ഫീലായി. സരിക എഴുന്നേറ്റ് പോയി നീ എന്നെ സർക്കാസം ഒന്നും പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് ഇവർ തമ്മിലൊരു വഴക്കാവുന്നുണ്ട്. നേരെ സരിക പോയി ശൈത്യ എടുത്തും ആദിലെടുത്തും നൂറെടുത്തും പറയണം, ഇവളിവിടെ അമ്പത് ദിവസം നിൽക്കാൻ വന്ന പി ആറിന്റെ കഥയൊക്കെ ഇവള് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അമ്പത് ദിവസത്തേക്ക് നിൽക്കാൻ വേണ്ടി പി ആർ കൊടുത്ത കാര്യം അത് ഞാൻ വിളിച്ച് പറഞ്ഞോ? ഇല്ലല്ലോ, അത് എൻ്റെ മര്യാദ, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത് എന്താണ്. അപ്പൊ ചേച്ചി ഞാൻ അങ്ങനെ പറഞ്ഞതല്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് പിന്നീട് വന്ന സരികയായിട്ട് കെട്ടിപ്പിടിച്ച് സോൾവ് ഒക്കെ ആക്കുന്നുണ്ട്. ഇതിനിടെ കൂടി അക്ബറിന്റെ അടുത്ത് പോയിരുന്നോണ്ട് അഭിലാഷോ ഓക്കെ അല്ലടാ സുഖം അല്ലടാ എന്നൊക്കെ സംസാരിക്കുമ്പം അപ്പാനി എടുത്തിരിപ്പുണ്ട്. അളിയ സുഖമല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ച് അവർ തമ്മിലുള്ള വിഷയം അങ്ങ് സോർട്ട് ഔട്ട് ആവുന്നു. Then Kalabhavan സരികയായിട്ട് സ്റ്റോർ റൂമിൽ പോകുമ്പോഴത്തേക്കും അഭിലാഷ് സംസാരിക്കുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട് ആ സരികേച്ചി, അപ്പൊ സരിക ക്ലിയർ ആക്കാൻ നോക്കുന്നുണ്ട്, എടാ അന്ന് അങ്ങനെ നമ്മൾ അധിക്ഷേപിച്ചതല്ല, മൈജിയുടെ ടാസ്ക് കഴിഞ്ഞിട്ട് നിന്റെ സ്റ്റെപ്പ് ബാക്കിയുള്ളവർക്ക് കളിക്കാൻ പറ്റിയില്ലല്ലോ, നീ ഇങ്ങനെ കാണിക്കുന്ന അവർക്ക് കാണിക്കാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഓക്കെ ഓക്കെ കളയാം, ആ വിഷയമൊക്കെ നമുക്ക് വിടാം എന്ന് പറഞ്ഞ് അഭിലാഷും ആ വിഷയം കളയുന്നുണ്ട്. വളരെ നല്ല കാര്യം അഭിലാഷ്, വളരെ നല്ല കാര്യം സരിക, വളരെ നല്ല കാര്യം അപ്പാനി. അത് പറഞ്ഞ് സോർട്ട് ഔട്ട് ചെയ്തെങ്കിൽ ഏറ്റവും വലിയ നല്ലൊരു കാര്യമാണ്. കാരണം ഇന്നലെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ ചർച്ചയെല്ലാം ഈ വീടിനകത്ത് എടുത്തിട്ട് ആകെ മൊത്തം അകത്തും പുഴുത്തതാണ്, പുറത്തും കൂടെ ഇപ്പൊ പുഴുത്ത വിഷയങ്ങളായിട്ട് നിങ്ങൾ അകത്ത് എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും അങ്ങ് സോർട്ട് ഔട്ട് ആവുന്നുണ്ട്. Then റനയുടെ അടുത്ത് മാത്രം സരിക ഓക്കെ ആയില്ല. റന പിന്നീട് വന്ന് മാപ്പൊക്കെ പറയുന്നുണ്ട്, ഓക്കെ എന്ന് പറഞ്ഞ് അതങ്ങ് കളയുന്നുണ്ട്. ഇതാണ് അവിടെ കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി രാത്രിയിലത്തെ പ്രൊമോയിലാണ് അടി എന്ന് പറഞ്ഞാൽ ഭീകര അടിയാണ്. ലൈറ്റ് ഓഫ് ആയതിനു ശേഷം അപ്പാനി, അനുമോള്, അക്ബർ, ബിൻസി ഒക്കെ ഇരിക്കുന്ന ഒരിടത്താണ്. അപ്പം അനീഷ് ചേട്ടൻ്റെ അടുത്ത് നീ കാണിച്ച അത് തമാശക്കല്ലേ അപ്പാനി, തമാശ എങ്ങനെയാണ് തമാശ? അപ്പൊ അനുമോള് തിരിച്ചു നോക്കുന്നുണ്ട്. അപ്പൊ ബിൻസി കയറി അപ്പാനിയുടെ കയ്യിൽ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നതോ, അപ്പൊ അതിന് അതിനൊരു കുഴപ്പമില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അക്ബർ പറഞ്ഞത്, നീ അങ്ങനെ പറയാൻ പാടില്ല അനു, നീ അങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കുന്ന ആ കാര്യം വെച്ച് നീ കമ്പയർ ചെയ്യാൻ പാടില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് ഓ ആ ഓഹോ അങ്ങനെയാണോ? അപ്പൊ ബിൻസി പറയണം, നീയൊക്കെ രണ്ടെണ്ണം കൂടെ ഇവിടെ ഞാനങ്ങനെ ഉണ്ടാകുന്ന സമയത്താണ് ഈ വർത്താനം പറഞ്ഞതെങ്കിൽ ജാണ്ട്ര നിനക്കൊക്കെ നിനക്ക് ദേഹത്ത് കൈവച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോയേനെ. എനിക്ക് തോന്നുന്നു നീയൊക്കെ രണ്ടെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ അപ്പാനിയും അനുമോളും ആണോ എന്തോ, നീയൊക്കെ രണ്ടെണ്ണം എന്നാണ് പറയുന്നത്. അതിനുശേഷം ആദില എടി നുണച്ചി, നിന്നിട്ട് നുണ പറയുമായിരുന്നു അല്ലേടി എന്നൊക്കെ ഇങ്ങനെ. അപ്പം ബിൻസി, നീ പി ആറിന്റെ ബലം കൊണ്ട് മാത്രമാണ് നീ ഇവിടെ നിൽക്കുന്നത്, നീ കളിച്ചിട്ടല്ല ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പൊ എന്തായാലും അനുമോൾ കപ്പുറപ്പിച്ചിട്ടുണ്ട് മക്കളെ. കാരണം അറ്റാക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അനുവിന് ഇന്ന് കുന്നുപോലെ വോട്ട് വീഴുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ആർക്കും വേണ്ട. അനീഷാണ് ഇപ്പൊ ഒതുങ്ങി അവിടെ ഇരിക്കുന്നത്. അനീഷിനെയും അനീഷിനെയും അനുമോളെയൊക്കെ മാസീവ് ടാർഗറ്റ് ആണ്. ഷാനവാസിനെ ഉണ്ട്, പക്ഷെ ഷാനവാസിനെ കുറച്ച് കയ്യിലിരിപ്പുണ്ടെന്നെങ്കിലും പറയാം. അനീഷിനെയും അനുമോളെ അനുമോളെ എന്തുകൊണ്ടിട്ടാണ് ഇവരൊന്നും ടാർഗറ്റ് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കണ്ടു തന്നെ അറിയാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.